ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സാണ്. അതായത് ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഗ്ലോ വരുന്ന ഒരു പിന്നെ ക്രീമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ, ഒരു സാധനം മാത്രം നമുക്ക് ഒന്ന് വാങ്ങിക്കേണ്ടി വരുള്ളൂ. അത് വലിയ വിലയില്ലാത്തതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഒറ്റ മിനിറ്റ് മതി. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഒറ്റ യൂസ്, ഒറ്റ മിനിറ്റ്, അത്രക്ക് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. പിന്നെ നമുക്കിത് ഡെയിലി ഉപയോഗിക്കാം. നമ്മുടെ മുഖത്തെ പാടുകളും എല്ലാം നമ്മൾ തുടച്ചെടുത്ത പോലെ നമുക്ക് പോണ ഒരിതാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ ചുളിവുകളും പാടുകളും ഒക്കെ പോയി മുഖം നല്ല ഗ്ലോ ആവും. പിന്നെ എന്താ പറയുക, ചിലവർക്ക് പിന്നെ എന്ത് തേച്ചിട്ടും വെളുക്കുന്നില്ല എന്ന് പരാതി പറയണവർക്കൊക്കെ അടിപൊളി പിന്നെ ഒരു ടിപ്സാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു ബ്യൂട്ടി ടിപ്സാണ്. അപ്പം ഈ ഒരൊറ്റ ടിപ്സ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ വരും. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് 2 സ്പൂൺ നമ്മുടെ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. രണ്ടേ രണ്ട് സ്പൂണാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് നമ്മുടെ ചിയാ സീഡില്ലേ, അത് പൊടിച്ചതാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാൻ ദേ 1 സ്പൂൺ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ചിയാ സീഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ചിയാ സീഡ് കണ്ടോ, നമ്മുടെ ഈ ഇതാണ്. അപ്പം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ണം കുറയാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണത്. പിന്നെ നമുക്ക് ബ്യൂട്ടി ടിപ്സും എല്ലാം ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ അതേ ഇത് രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. 2 ഇൻഗ്രീഡിയൻ്റ് എടുത്തേക്കുന്നത്. ഒന്ന് നമ്മുടെ അരിപ്പൊടിയും ചിയാ സീഡ് അത് പൊടിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഒരു പകുതി തക്കാളി, മുഴുവൻ തക്കാളി വേണ്ടട്ട, പകുതി മതി നമുക്ക്. അപ്പം ഞാൻ അത് ഇതിലോട്ട് അരിഞ്ഞിടുന്നുണ്ട് മിക്സിയിലോട്ട്. നിങ്ങൾ വേറെ ഒരു ടിപ്സും ചെയ്യണ്ട, ഈ ഒരു ഇത് കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ മുഖം നല്ല ഗ്ലോ ആയി കിട്ടും. പിന്നെ നമുക്കിതിലോട്ട് വേണ്ട എന്താണെന്നറിയാമോ? തൈര്, നല്ല കട്ട തൈരാണ് ഞാൻ എടുത്തേക്കുന്നുണ്ടോ. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ നല്ല പോലെ ഒന്ന് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ട് വരാം. അത് നമുക്ക് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു മിക്സ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഡെയിലി ഉപയോഗിക്കുക. അപ്പോൾ ഏത് കറുത്ത മുഖമായിരുന്നാലും ഒന്നും നിങ്ങൾക്ക് കളറില്ല എന്ന് പറഞ്ഞിരിക്കണവരൊക്കെ ആണെങ്കിലും ശരി, ഈ ഒരൊറ്റ ടിപ്സോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കളറുമൊക്കെ വെക്കും. നിങ്ങൾക്ക് നല്ലതായിട്ട് എന്താ പറയണ, സൗന്ദര്യം ഇല്ല എന്നാരും പറയത്തില്ല. വേറെ ഒന്നും അന്വേഷിച്ച് വേണ്ട, ഈ ഒരൊറ്റ ടിപ്സ് മാത്രം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഗ്ലോ തരുന്ന സാധനമാണ്. അത് തന്നെയുമല്ല, ഡെയിലി ഇടാം. ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് മാറി നല്ലൊരു മുഖത്തിനുടമയാവും നിങ്ങൾ. അപ്പം ഇനി ഒറ്റ ടിപ്സിൽ നമുക്ക് സൗന്ദര്യം ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ ഒട്ടും കളയരുതേ, നമുക്കിതിലൊക്കെ നിറച്ചുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിതിലിടാം. ഇത് നമുക്ക് ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതേ നമ്മുടെ പാക്കൊക്കെ റെഡിയാണ്. അപ്പം ഈ പാക്ക് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഇട്ടാലും ഒരു 2 മിനിറ്റ് ഇട്ടാലും ഒക്കെ നിങ്ങൾക്ക് നല്ലതായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ 20 മിനിറ്റ് ഒക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ ആയിരിക്കും എന്ന് വിചാരിച്ച് പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോകേണ്ട ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് ഇട്ടാലും ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. നമുക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ആദ്യം ഒരു കുറച്ചിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഒന്ന് സ്ക്രബും ഒക്കെ ഒന്ന് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിത് നല്ലതായിട്ട് മുഖത്ത് നല്ല കട്ടി തന്നെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ചൊന്ന് തേച്ച് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ മൂക്കൂത്തിയൊക്കെ ഇവിടെ എവിടെയോ ഊരി വെച്ചായിരുന്നു. ഓക്കെ, ഞാനിപ്പോൾ ഇതൊക്കെ ഇടുന്നോണ്ടേ മൂക്കൂത്തി ഇവിടെ എവിടെയോ ഊരി വെച്ചു, നോക്കിയപ്പോൾ കാണുന്നില്ല, ഇപ്പോൾ കിട്ടി. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ക്രീം കൊണ്ട് മൊത്തത്തിലൊന്ന് നമ്മൾ ചെറിയ ഒരു സ്ക്രബും നമ്മുടെ ഒരു മസാജും ഒക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിട്ടേച്ച് ഇപ്പം നിങ്ങൾക്കിപ്പോൾ സമയമില്ലാത്തവരാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് 1 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിറം കിട്ടുന്ന ഇതാണ്.
അപ്പോൾ അരമണിക്കല്ല, ഒരു 20 മിനിറ്റൊക്കെ ഇരുന്നാൽ നല്ലതായിട്ട് സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവും. അപ്പം ഇനി വെളുത്തില്ല സൗന്ദര്യമില്ല എന്നാരും പറയരുത്. ഈ ഒറ്റ ടിപ്സോടുകൂടി നല്ലതായിട്ട് നിങ്ങൾക്ക് നല്ല ചേഞ്ചായിരിക്കും. അപ്പം ഡെയിലി ചെയ്യുക. പിന്നെ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ കുറച്ച്. എന്നിട്ട് ഞാനിത് നല്ല കട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. ഞാൻ ഇത് വെറും 5 മിനിറ്റേ ഇരിക്കുന്നുള്ളൂ കേട്ടോ. ശരിക്കും എല്ലാം എൻ്റെ ഇതും പാക്ക് ഞാൻ പറഞ്ഞ 20 മിനിറ്റ് ഇരിക്കാനാണ്. 20 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാകും നിങ്ങൾക്ക്. പക്ഷേ ഇപ്പം എനിക്ക് ഇന്ന് സമയമില്ല. അപ്പം ഞാൻ വെറും 5 മിനിറ്റേ ഇരിക്കുന്നുള്ളൂ. എന്നിട്ട് ഉള്ള റിസൾട്ട് നിങ്ങൾ ലൈവായിട്ട് കണ്ടോളൂ. 20 മിനിറ്റ് ഇരിക്കാനുള്ള സമയമില്ല, സ്ഥലം വരെയും പോകണം. അപ്പോൾ നിങ്ങൾ 5 മിനിറ്റും അല്ല 1 മിനിറ്റാണ് ഇരിക്കണമെങ്കിലും നല്ലതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക കേട്ടോ. സ്ക്രബ് ചെയ്തിട്ട് 1 മിനിറ്റ് നിങ്ങളുടെ ആ സമയം പോലെ ഇരുന്നാൽ മതി. ഇത്ര സമയം ഇരിക്കണമെന്ന് പറയുന്നില്ല. സമയമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു 20 മിനിറ്റ് ഇരിക്കുക. അത് കഴിഞ്ഞേച്ച് ഇതുപോലെ സമയമുള്ളവരാണെങ്കിൽ കട്ടിയിലിടുക. 5 മിനിറ്റ് ആണെങ്കിലും ശരി, എത്ര മിനിറ്റ് ആണെങ്കിലും ശരി, നമുക്ക് നല്ല ഗ്ലോ കിട്ടണ ഒരു ക്രീമാണ്. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ അത് 5 മിനിറ്റ് ആയിട്ടുണ്ടേ. 5 മിനിറ്റ് ആയില്ല. അപ്പം ഞാൻ നമ്മുടെ പെട്ടെന്ന് തന്നെ തുടച്ച് കളയുക. അപ്പോൾ എത്ര മിനിറ്റ് ഇട്ടാലും ശരി നമുക്ക് ഇത് പെട്ടെന്ന് ഗ്ലോ കിട്ടുന്നൊരിതാണ്.
അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സമയം 20 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ നല്ലതാണ്. പക്ഷെ നമുക്ക് പെട്ടെന്നൊക്കെ ഇടാൻ വേണ്ടി എവിടെയെങ്കിലുമൊക്കെ പോകാനും ഒക്കെ പെട്ടെന്നൊക്കെ ഇടാനൊക്കെ പെട്ടെന്ന് ഗ്ലോ വരുത്താൻ പറ്റിയൊരു പാക്കാണ്. മറ്റേതൊക്കെ നമ്മൾ ഒരു 10 മിനിറ്റെങ്കിലും കുറഞ്ഞതിരിക്കണം അല്ലേ? ഇതതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇടുമ്പോൾ തന്നെ ഒരു ചെറുതായിട്ടൊരു സ്ക്രബ്. അപ്പോൾ എല്ലാ ദിവസവും ട്രൈ ചെയ്യാൻ പറ്റിയ പാക്കാണ്. എല്ലാവർക്കും എളുപ്പം റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അപ്പം വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അതിൽ നമ്മൾ ചിയാ സീഡ് മാത്രം ഒന്ന് മേടിച്ച് വെച്ചാൽ മതി. ചിയാ സീഡ് നമ്മുടെ സ്കിൻ എന്താ പറയുക, വലിയണേനും തൂങ്ങണേനൊക്കെ ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ചത്തേക്ക് നമുക്ക് ശരിക്കും ഇത് യൂസ് ചെയ്ത് കൊടുക്കാം. ശരിക്കും മുഖത്തുനിന്ന് നല്ലതായിട്ട് അഴുക്ക് തുടച്ചെടുത്ത പോലെ പോരും. ഇത് അത്രക്ക് നല്ലൊരു റിസൾട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വേറെ ഒരു ഗ്ലിസറിനോ കട്ട നമ്മുടെ അലോവേര ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.